ദിവ്യകാരുണ്യനാഥനും പരിശുദ്ധ ദൈവമാതാവിനും ഒരായിരം സ്തുതി. എൻ്റെ പേര് ഷാനി പോൾ. ഞാൻ ഗോതുരുത്തിടവകയിൽ നിന്നും വരുന്നു. ഇത് എൻ്റെ മകൾ സെറ മേരി. ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് 2023 മാർച്ച് മാസത്തിലാണ്. എനിക്ക് ഉടമ്പടി എടുത്ത ശേഷം എൻ്റെ മകൾക്ക് കിട്ടിയ രോഗസൗഖ്യമാണ് ഞാനിവിടെ പറയുന്നത്. എൻ്റെ മകൾക്ക് കുറച്ചു നാൾ മുമ്പ് കഴുത്തിലൊരു കഴലയുണ്ടാവുകയും അത് ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ സ്കാൻ ചെയ്തു. സ്കാനിങ്ങിൽ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല എങ്കിലും ഡോക്ടർ പറഞ്ഞു അത് വലുതാകുന്നുണ്ടോ എന്ന് നോക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ മകൾ ഹോസ്റ്റലിൽ നിന്നാണ് പഠിച്ചുകൊണ്ടിരുന്നത്. അവൾ ഹോസ്റ്റലിലേക്ക് പോയപ്പോൾ ഞാൻ അവൾക്ക് കുറച്ച് വിശുദ്ധ തൈലം കൊടുത്തയച്ചിരുന്നു. അവൾ അവിടെ ചെന്ന് രാവിലെയും വൈകിട്ടും തൈലം പുരട്ടി എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ വീട്ടിലാണെങ്കിലും എൻ്റെ കഴുത്തിൽ പുരട്ടി തൈലം പുരട്ടി ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ മകളുടെ കഴുത്തിലെ കഴല വളർന്നു. അവൾ എന്നെ വിളിച്ച് പറഞ്ഞു, അമ്മേ എൻ്റെ കഴല വളർന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഡോക്ടറെ കാണാൻ പോകാം, വേഗം വീട്ടിലോട്ട് വരണമെന്ന് പറഞ്ഞു. അങ്ങനെ അവൾക്ക് അവധി കിട്ടിയപ്പോൾ അവൾ വീട്ടിലേക്ക് വന്നു. ഞങ്ങൾ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു FNAC test നടത്തണമെന്ന് പറഞ്ഞു. അങ്ങനെ അന്നു മുതൽ ഞാൻ മാതാവിനോട് നിരന്തരം പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിച്ചു. എൻ്റെ മകളെ ഒരാപത്തും വരാതെ കാത്തുകൊള്ളണം, എൻ്റെ മോളുടെ ടെസ്റ്റ് റിസൾട്ട് നോർമലാക്കി തരണേ എന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ ആ ടെസ്റ്റിന് ഞങ്ങൾ പോയി. അത് കഴിഞ്ഞ് യാതൊരു കുഴപ്പവുമില്ല എന്നുള്ള റിസൾട്ട് നൽകി അമ്മ മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. ഈ അനുഗ്രഹം നൽകിയ അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി പറഞ്ഞുകൊള്ളുന്നു. അടുത്ത എൻ്റെ നിയോഗവും അടുത്ത എൻ്റെ സാക്ഷ്യവും എൻ്റെ മകൾക്ക് ലഭിച്ചത് തന്നെയാണ്. എൻ്റെ മകൾ ഡ്രൈവിംഗ് പഠിക്കാൻ പോയപ്പോൾ അവിടെ വെച്ച് ഒരു തെരുവ് നായയുടെ കടിയേറ്റു. കടിയേറ്റെങ്കിലും അവളുടെ ശരീരത്തിൽ മുറിവോ മറ്റൊന്നും ഉണ്ടായില്ല. അവൾ ജീൻസാണ് ധരിച്ചിരുന്നത്, അതുകൊണ്ട് മുറിവൊന്നും പറ്റിയിരുന്നില്ല. അങ്ങനെ അവൾ അത് വീട്ടിൽ വന്നപ്പോൾ ഞങ്ങളോട് പറയാൻ മറന്നുപോയി. രാത്രിയിൽ പറഞ്ഞപ്പോൾ ഞങ്ങൾ നോക്കിയപ്പോൾ മുറിവൊന്നും ഉണ്ടായിരുന്നില്ല. മുറിവാണെങ്കിൽ കഴുകുകയും ചെയ്തിരുന്നില്ല. 3-4 ദിവസം കഴിഞ്ഞപ്പോൾ മകൾക്ക് കാല് വേദനിക്കാൻ തുടങ്ങി. കാലിൽ നോക്കിയപ്പോൾ ഒരു ചുവന്ന പാടും 2 പോറലും കണ്ടു. ആ സമയം എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാൻ പാടില്ലായിരുന്നു. ഞാൻ വിശുദ്ധ തൈലമെടുത്ത് എൻ്റെ മോളുടെ നെറ്റിയിൽ കുരിശ് വരച്ച് ഞാൻ പ്രാർത്ഥിച്ചു. മാതാവേ, എൻ്റെ മോൾക്ക് ഒരാപത്തും വരാതെ കാത്തുരക്ഷിക്കണം, യാതൊരു വിഷബാധയുമില്ലാതെ എൻ്റെ മോളെ കാത്തുകൊള്ളണേ എന്ന് പ്രാർത്ഥിച്ചു. ഉടനെ ഒരു ഡോക്ടറെ കാണിക്കുകയും വാക്സിൻ എടുക്കുകയും ചെയ്തു. എന്നാലും ചെയ്യേണ്ട പ്രതിവിധികളൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
അങ്ങനെ നിരന്തരം ഞാൻ അമ്മയോട് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കുകയും വിശുദ്ധ തൈലം എൻ്റെ മകളുടെ നെറ്റത്ത് പുരട്ടി പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. യാതൊരു കുഴപ്പവുമില്ലാതെ പരിശുദ്ധ ദൈവമാതാവും ദിവ്യകാരുണ്യനാഥനും എൻ്റെ മകളെ കാത്തുരക്ഷിച്ചു. ഇത്രയും വലിയ അനുഗ്രഹം നൽകിയത് പരിശുദ്ധ മാതാവിൻ്റെ മധ്യസ്ഥലാണെന്ന് ഉറപ്പായും ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ വീടിൻ്റെ ആധാരം കുറച്ച് നാളുകളായിട്ട് പണയത്തിലായിരുന്നു. ആ സമയം സാമ്പത്തികമായി ബുദ്ധിമുട്ടായതിനാൽ ഞങ്ങൾക്കത് എടുക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ നിയോഗത്തിൽ അത് സമർപ്പിച്ചിരുന്നു, എത്രയും പെട്ടെന്ന് വീടിൻ്റെ ആധാരമെടുക്കാൻ എന്തെങ്കിലും ഒരു മാർഗം തെളിയിക്കണേന്ന്. അങ്ങനെ 2 മാസം ശേഷം ഞങ്ങൾക്ക് എൻ്റെ കുടുംബത്തിൽ നിന്നും കുറച്ച് പണം ലഭിക്കുകയുണ്ടായി. അങ്ങനെ ഒരു മാസത്തിനുള്ളിൽ തന്നെ എനിക്കെൻ്റെ വീടിൻ്റെ ആധാരം പണയത്തിൽ നിന്നെടുക്കാൻ സാധിച്ചു. ഇതും പരിശുദ്ധ അമ്മ നൽകിയ വലിയൊരു അനുഗ്രഹമായി ഞാൻ കാണുന്നു. എനിക്ക് എൻ്റെ കാലിൽ സ്ഥിരമായി കാലിൻ്റെ പാദത്തിൽ അലർജി മൂലം ചൊറിഞ്ഞു പൊട്ടുമായിരുന്നു. മുറിവ് വന്നാൽ ഉണങ്ങാതെ മാസങ്ങളോളം ഉണ്ടാകുമായിരുന്നു. അങ്ങനെ വിശുദ്ധ തൈലം ഞാൻ രാവിലെയും വൈകിട്ടും പ്രാർത്ഥനയ്ക്ക് ശേഷം പുരട്ടുമായിരുന്നു. സ്ഥിരമായി അങ്ങനെ പുരട്ടി ഇപ്പോൾ എൻ്റെ കാലിൻ്റെ അസുഖം പൂർണ്ണമായും മാറിക്കിട്ടി. പിന്നീട് ഒരിക്കലും എനിക്കങ്ങനെ ചൊറിഞ്ഞു പൊട്ടുന്ന അസുഖമുണ്ടായിട്ടില്ല. അതുപോലെ എൻ്റെ തൊണ്ടയിൽ നിരന്തരം കുരുക്കൾ വരുമായിരുന്നു. ഞാൻ വിശുദ്ധ തൈലം എന്നും വായിൽ പുരട്ടുമായിരുന്നു. പക്ഷേ അത് മാറിപ്പോകുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ മാതാവിനോട് സാക്ഷ്യപ്പെടുത്തിക്കോളാം, എനിക്കിത് സൗഖ്യം തന്നാൽ സാക്ഷ്യപ്പെടുത്തിക്കോളാം എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ച് കുറച്ച് ദിവസം പിന്നെ എനിക്ക് ആ ഒരു കുരുക്കളെൻ്റെ തൊണ്ടയിൽ വരുന്നത് മാറിക്കിട്ടി. പൂർണ്ണമായും എനിക്കത് സൗഖ്യപ്പെട്ട് കിട്ടി. എൻ്റെ ആത്മീയ ജീവിതത്തിൽ എനിക്ക് ഒരുപാട് ഉടമ്പടി എടുത്ത ശേഷം ഒരുപാട് വളർച്ചയുണ്ടായിട്ടുണ്ട്. എല്ലാ ദിവസവും അരമണിക്കൂർ ഞാൻ ബൈബിൾ വായിക്കാറുണ്ട്. അതുപോലെ വ്യക്തിപരമായി പ്രാർത്ഥിക്കാറുണ്ട് കൂടുതൽ സമയം. കാരുണ്യപ്രവർത്തികളായി ഞാൻ പാവപ്പെട്ടവരായിട്ടുള്ളവർക്ക് എന്നെ കൊണ്ടാവുന്ന ചെറിയ രീതിയിലുള്ള സഹായങ്ങൾ ചെയ്യാറുണ്ട്. പൊതിച്ചോറ് കെട്ടി ഞാൻ വഴിയരികിൽ ഇരിക്കുന്നവർക്കൊക്കെ കൊടുക്കാറുണ്ടായിരുന്നു. അതുപോലെ വൃദ്ധസദനം സന്ദർശിച്ച് അവർക്ക് വേണ്ടുന്ന ഭക്ഷണ സാധനങ്ങൾ കൊടുത്തിട്ടുണ്ട്. പത്രം ആദ്യം എനിക്ക് കൊടുക്കാൻ ഒരു മടിയുണ്ടായിരുന്നു. കുറച്ച് ദിവസം വെച്ച ശേഷമാണ് ഞാൻ ആദ്യമൊക്കെ കൊടുത്തിരുന്നത്. ഇപ്പോഴാട്ടെ എനിക്ക് പത്രം കിട്ടിയ അന്ന് തന്നെ ഞാൻ പരമാവധി കൊടുക്കാൻ നോക്കും. അതുപോലെ ഓരോ വീടുകൾ തോറും നടന്ന് ഞാൻ കൊടുക്കാറുണ്ട്. എൻ്റെ ജീവിതത്തിൽ ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും പരിശുദ്ധ ദൈവമാതാവിനും ദിവ്യകാരുണ്യ ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
പ്രഭാഷകൻ്റെ പുസ്തകം 38:9. രോഗം വരുമ്പോൾ ഉദാസീനനാകാതെ കർത്താവിനോട് പ്രാർത്ഥിക്കുക, അവിടുന്ന് നിന്നെ സുഖപ്പെടുത്തും.
ഷാനി പോൾ എന്ന ഈ സഹോദരിയും മകളും ഒത്തിരി നന്ദി നിറഞ്ഞ മനസ്സോടുകൂടി പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ ജീവിതത്തിൽ ലഭിച്ച നന്മകളെ സാക്ഷ്യപ്പെടുത്തുകയാണ്. പ്രധാനമായും മകളുടെ രണ്ട് രോഗാവസ്ഥകളിൽ ലഭിച്ച സൗഖ്യത്തെയാണ് അമ്മ സാക്ഷ്യപ്പെടുത്തിയത്. ആദ്യം വന്ന കടലയുടെ അസുഖത്തിൽ അത് ഏറെ ആശങ്കപ്പെടുത്തുകയും എങ്ങനെ മാറുമെന്ന് കരുതി ഏറെ പ്രയാസപ്പെടുകയും ചെയ്ത നാളുകളിൽ അമ്മ മാതാവിൻ്റെ ഉടമ്പടി തൈലത്തിലൂടെയും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിലൂടെയും ആ അസുഖം പൂർണ്ണമായും മാറിക്കിട്ടുകയും മകൾ സൗഖ്യപ്പെടുകയും ചെയ്തതിനെ അമ്മ സാക്ഷ്യപ്പെടുത്തുന്നു. രണ്ടാമത് അതുപോലെ തന്നെ മകൾക്കുണ്ടായ അസുഖത്തിൻ്റെ സമയത്തും പ്രത്യേകമാംവിധം അമ്മ മാതാവിൻ്റെ തിരുനടയിൽ സമർപ്പിച്ച പ്രാർത്ഥനയിലൂടെ രോഗസൗഖ്യത്തിലേക്ക് മകൾ നടന്നതിനെയും സൂചിപ്പിക്കുകയാണ്. പിന്നീട് കുടുംബത്തിലുണ്ടായ കടബാധ്യതകൾ വല്ലാത്ത വിഷമത്തോടുകൂടി മുന്നോട്ട് പോകുന്ന സമയത്ത് കുടുംബത്തിൽ നിന്നുള്ള അപ്രതീക്ഷിതമായി ലഭിച്ച ഓഹരിയിലൂടെ കടബാധ്യത മാറുവാനും ആധാരം തിരികെ എടുക്കുവാനും സാധിച്ച അനുഗ്രഹത്തെ അമ്മ സാക്ഷ്യപ്പെടുത്തുന്നു. അതുപോലെ സഹോദരിക്കുണ്ടായ രോഗാവസ്ഥയിൽ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിലൂടെയും ഉടമ്പടി തൈലത്തിൻ്റെ ഉപയോഗത്തിലൂടെയും ലഭിച്ച അനുഗ്രഹത്തെയും സാക്ഷ്യപ്പെടുത്തുകയാണ്. ഓരോ സാക്ഷ്യവും പറയുമ്പോൾ കൂടുതൽ കൂടുതൽ പരിശുദ്ധ അമ്മയിലേക്ക് ആഴപ്പെട്ട് വിശ്വസിക്കുന്നതിന് ലഭിച്ച അനുഗ്രഹത്തെ, വചനം കൂടുതൽ വായിക്കുന്നതിന് ലഭിച്ച കൃപയെക്കുറിച്ച്, അതോടൊപ്പം പരിശുദ്ധ അമ്മയുടെ തിരുനടയിൽ സമർപ്പിക്കുന്ന ഓരോ നിയോഗവും അമ്മ മാതാവ് തിരുക്കുമാരന് കൊടുത്ത് സമയച്ചുരുക്കത്തിലും പ്രതിസന്ധികളകറ്റിയും ജീവിതത്തിന് അനുഗ്രഹമാക്കി നൽകുന്ന നന്മയെക്കുറിച്ചാണ് സഹോദരി സാക്ഷ്യപ്പെടുത്തുന്നത്. പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മ മാതാവിൻ്റെ ഉടമ്പടി ജീവിതം നമ്മളെ ഓരോരുത്തരെയും പ്രത്യാശയോടുകൂടി പ്രാർത്ഥിക്കുവാനാണ് ക്ഷണിക്കുന്നത്. ജീവിതത്തിൻ്റെ ഏതൊരവസ്ഥയിലും എത്ര ഗുരുതരമായ രോഗത്തിൻ്റെയോ ജീവിത പരാജയത്തിൻ്റെയോ നിമിഷങ്ങളിലും അമ്മ മാതാവിൻ്റെ അരികിൽ കൊടുത്തുകൊണ്ട് ആശ്രയിച്ച് പ്രാർത്ഥിക്കുവാൻ നമ്മളെ ക്ഷണിക്കുകയാണ്. നമ്മളെ തന്നെ വിശുദ്ധീകരിക്കുവാനാണ് ഈ ഉടമ്പടി ജീവിതം ക്ഷണിക്കുന്നത്. പാപകരമായ ജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളിൽ നിന്നും പിന്മാറുവാനുള്ള തീരുമാനമെടുക്കുക. ദൈവനാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ദൈവത്തിന് ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഇടം കൊടുത്തുകൊണ്ട് ജീവിക്കുന്നതിന് തീരുമാനമെടുക്കുക. നമ്മുടെ കഴിവിൽ ആശ്രയിക്കാതെ ദൈവകൃപയിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കുന്നവരാകുവാൻ, പ്രാർത്ഥിക്കുന്നവരാകുവാൻ നമ്മൾ നിരന്തരം പരിശ്രമിക്കുക. സമയച്ചുരുക്കത്തിൻ്റെ അമ്മ, സഞ്ചാരി മാതാവ്, അസാധ്യകാര്യങ്ങൾ നമുക്ക് വേണ്ടി നേടിത്തരുന്നവൾ, അവൾ നമ്മളോടൊപ്പം വരികയും ഉടമ്പടിയോട് നാം പുലർത്തുന്ന വിശ്വസ്തത നമ്മുടെ ജീവിതത്തിൻ്റെ ഏതൊരു പ്രതിസന്ധി അവസരത്തിലും നമുക്ക് കൂടുതൽ അനുഗ്രഹം തരുന്നതിന് അമ്മ കാരണമാക്കി മാറ്റുമെന്ന് അമ്മ മാതാവിൻ്റെ വലിയ കൃപയുടെ സമൃദ്ധിയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഏതൊരു പ്രശ്നത്തെയും നിസ്സാരമായി പരിഹരിക്കുവാൻ നമുക്ക് ഉപകാരമായി തീരുന്നത്. അതുകൊണ്ട് രോഗങ്ങളെ, ഭാരങ്ങളെ, ക്ലേശങ്ങളെ, പരാജയങ്ങളെ, ദുരിതങ്ങളെ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ സമർപ്പിച്ച് ഓരോ നിമിഷവും പ്രത്യാശയോടുകൂടി നമുക്ക് പ്രാർത്ഥിക്കുവാനാവണം. കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട അമ്മ മാതാവ് നമ്മുടെ ജീവിതത്തിൻ്റെ ഏതൊരു ക്ലേശകരമായ അവസ്ഥയെയും ഏറ്റെടുക്കുകയും തിരുക്കുമാരന് കൊടുത്തുകൊണ്ട് നമുക്കത് സൗഖ്യത്തിനും അനുഗ്രഹത്തിനും സംരക്ഷണത്തിനുമുള്ള കാരണമാക്കി മാറ്റുകയും ചെയ്യും. അമ്മ മാതാവിലൂടെ ഈശോനാഥൻ നമ്മെ ഓരോരുത്തരെയും നിരന്തരം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും കരഘോഷത്തോടുകൂടി അമ്മ മാതാവിനും തിരുക്കുമാരനും നമുക്ക് നന്ദി അർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.